10 പേർക്ക് കഴിയാവുന്ന സെല്ലിൽ നിലവിലുള്ള 5 പേർക്കൊപ്പം ആറാമനായി ബോച്ചയുമെത്തി. ബോച്ചയെ കണ്ട് മറ്റ് തടവുപുള്ളികളുടെ സന്തോഷമൊക്കെ ഒന്ന് പറഞ്ഞറിയിക്കാനാകില്ല. അണ്ണനെ കണ്ടതും പലരും ചാടി വീണാണ് കൈകൊടുത്ത് കെട്ടിപ്പിടിച്ചത്. വ്യാഴാഴ്ച രാത്രി 7:10 ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട്ടെ ജയിലിലേക്ക് എത്തിച്ചത്. ജയിലിലെ കൊതുകടിക്കിടയിൽ ഇന്നലെയാണ് മറ്റു തടവ് പുള്ളികൾക്ക് ഒന്ന് മനസ്സ് തുറന്ന് ഇക്കിളി തമാശകൾ പലതും കേട്ട് ചിരിക്കാനായത്. പലരും അണ്ണൻ വന്ന സന്തോഷത്തിലാണ് ഇപ്പോഴുള്ളത്. ഒരിക്കൽ ജയിൽ ജീവിതം എങ്ങനെയുണ്ടെന്ന് അറിയാനായി ആഗ്രഹവുമായി 15 വർഷം മുൻപ് കേരള പോലീസിനെ സമീപിച്ച സംഭവമൊക്കെ ഇപ്പോൾ കുത്തിപ്പൊക്കുകയാണ് സോഷ്യൽ മീഡിയ. അന്ന് കുറ്റം ചെയ്തവർക്ക് മാത്രമേ ജയിലിൽ കഴിയാനാകുകയുള്ളൂ എന്ന് പറഞ്ഞ ബോച്ചെ തിരിച്ച് പോലീസ് അയക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ അണ്ണനെ അന്തസ്സോടെ നെഞ്ചും വിരിച്ചാണ് പോലീസ് ഏമാന്മാർ അകത്തേക്ക് പറഞ്ഞുവിട്ടത്. മാത്രമല്ല, കിടക്കാൻ പായും പുതപ്പുമൊക്കെ വാങ്ങി എ ബ്ലോക്കിലെ ഒന്നാമത്തെ സെല്ലിലേക്കുള്ള ആ ഒരു പോക്കുണ്ടല്ലോ, കൺകുളിർക്കെയാണ് പോലീസ് ഏമാന്മാർ കണ്ടുനിന്നത്. അതേസമയം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും എല്ലാം പിന്നീട് പറയാമെന്നും തന്റെ കാല് വീണ് പരുക്കാണെന്നുമാണ് ഇദ്ദേഹം മാധ്യമപ്രവർത്തകരടക്കം പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ജയിലിനുള്ളിലേക്കുള്ള പ്രവേശനം പോലും. അതേസമയം മോഷണം, ലഹരി മരുന്ന് കച്ചവടം തുടങ്ങിയ കേസുകളിൽ 5 പ്രതികൾക്കൊപ്പമാണ് ബോബി സെല്ലിലുള്ളത്. സാധാരണ വൈകുന്നേരം 5 മണിക്ക് തന്നെ അവിടുത്തെ തടവ് പുള്ളികൾക്ക് ഭക്ഷണമൊക്കെ നൽകി കഴിയും. അതുകൊണ്ട് തന്നെ ബോബി കോടതിയിലും പിന്നീട് ആശുപത്രിയിലുമൊക്കെ ആയതിനാൽ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പോലീസിനെ അറിയിച്ചതോടെ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും പിന്നീട് നൽകുകയായിരുന്നു. ഇതിനിടെ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ സെല്ലിൽ ബുധനാഴ്ച രാത്രി ബോബി ചെമ്മണ്ണൂർ ഉറങ്ങിയത് വെറും പത്രക്കടലാസ് വിരിച്ചെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് ബുധനാഴ്ച രാത്രി 7 മണിയോടെയാണ് കൊച്ചിയിൽ എത്തിച്ചത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നാലെ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെ സെല്ലിൽ എത്തിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് കോടതിയിൽ നിന്നും വൈദ്യപരിശോധനയ്ക്കായി ബോച്ചെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ രക്തസമ്മർദ്ദവും ECG പരിശോധനയുമൊക്കെ നടത്തിയതിന് പിന്നാലെ ജയിലിലേക്ക് അയച്ചു. ഇതിനിടെ ബോച്ചെ ഇന്ന് വീണ്ടും ജാമ്യാപേക്ഷ നൽകുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയെ സമീപിക്കുമെന്നാണ് ബോബിയുടെ അഭിഭാഷകൻ അറിയിച്ചത്. ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നതിലും പരിഗണനയുണ്ടെന്ന് വിവരങ്ങൾ പുറത്തുവരുന്നു. ഇതിന്റെ ബോച്ചെ റിമാൻഡ് ചെയ്തതിന് പിന്നാലെ വീണ്ടും പ്രതികരണവുമായി ഹണി റോസ് എത്തുകയാണ്. ഒരു യുദ്ധം ജയിച്ചതിന്റെ ആഹ്ലാദത്തിലല്ല താനെന്നും നിർത്താതെ വേദനിപ്പിച്ചത് കൊണ്ട് നിവർത്തികെട്ടാണ് താൻ പ്രതികരിച്ചതെന്നായിരുന്നു ഹണി റോസിന്റെ വാക്കുകൾ. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കും സത്യത്തിനും വലിയ ശക്തിയുണ്ടെന്നും ഹണി റോസ് സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. സമൂഹ മാധ്യമങ്ങളിലെ കുറിപ്പിങ്ങനെയാണ്: ഒരു യുദ്ധം ജയിച്ചതിന്റെ ആഹ്ലാദത്തിലല്ല ഞാൻ, നിർത്താതെ പിന്നെയും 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 തന്നെ വേദനിപ്പിച്ചത് കൊണ്ട് നിവർത്തികെട്ട് ഞാൻ പ്രതികരിച്ചതാണ്, പ്രതിരോധിച്ചതാണ്. ആരെയും ഉപദ്രവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ആരുടെയും വേദനയിൽ ഞാൻ ആഹ്ലാദിക്കുകയുമില്ല. ഇനിയും പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള അവസ്ഥകൾ എനിക്കുണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് വലിയ ശക്തിയുണ്ട്, സത്യത്തിന്. ഇതാണ് ഹണി റോസിന്റെ വാക്കുകൾ. News desk Karma news.